പ്രിയപ്പെട്ടവരെ, കുറച്ചായി ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയും ചോദിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒന്നുണ്ട്. നമ്മുടെ മക്കളെ നമ്മൾ പാകപ്പെടുത്തുന്നത് പരീക്ഷകൾക്കും സർട്ടിഫിക്കറ്റുകൾക്കും വേണ്ടിയാണോ, അല്ലെങ്കിൽ ജീവിതത്തിൽ വിജയിക്കാൻ വേണ്ടിയിട്ടാണോ? നോക്കുന്നിടത്തൊക്കെ നല്ല സ്കൂളുകൾ കാണാനുണ്ട്. തിളങ്ങുന്ന വലിയ പേരുകളുള്ള ഗ്ലോബൽ, വേൾഡ്, ഇന്റർനാഷണൽ, ചുരുക്കി പറഞ്ഞാൽ പേരുകളെ കൊണ്ട് ബൃഹത്തായിരിക്കുന്ന വലിയ സ്കൂളുകൾ കാണാനുണ്ട്. തിളങ്ങുന്ന പുസ്തകങ്ങൾ, നല്ല ക്ലാസ് റൂമുകൾ കമ്പ്യൂട്ടർ വൽക്കരിച്ചിരിക്കുന്നു. അതുപോലെ ഒത്തിരി സ്ക്രീൻ ടൈം കൊടുക്കുന്നുണ്ട്. അവർക്ക് എഴുതാൻ കഴിയുന്നതിന് മുമ്പേ നന്നായിട്ട് സ്ക്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ അവർക്ക് എഴുന്നേറ്റ് നടക്കുന്നതിന് മുമ്പ് തന്നെ ടെക്നോളജി അവർ പരിചയപ്പെടുന്നുണ്ട്. പക്ഷേ നമ്മൾ നേരിടുന്നൊരു വിഷയമുണ്ട്. അറിവ് ശക്തിയാണെന്ന് നമ്മൾ പഠിച്ചിരുന്നത്. പക്ഷേ ഇനി അറിവ് ശക്തിയല്ല. അറിവ് കൈവെള്ളക്കുള്ളിലുണ്ട്, തൊട്ട് മുമ്പിലുണ്ട്, എവിടെയുണ്ട്, പലയിടത്ത് വാങ്ങാം, ഫ്രീ ആയിട്ട് കിട്ടും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, നിർമ്മിത ബുദ്ധിയുടെ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ ഇൻഫർമേഷൻ ഫ്രീയാണ്, ഇൻസ്റ്റൻറ്റ്, പെട്ടെന്ന് കിട്ടും, എല്ലായിടത്തും ലഭ്യമാണ്. സോ ചോദ്യം ഇതാണ്, നമ്മുടെ കുട്ടികൾ മെഷീൻ പകരം വെക്കാൻ കഴിയാത്ത സ്കില്ലുകൾ, നൈപുണ്യങ്ങൾ, അതുപോലെ കഴിവുകൾ നേടിയെടുക്കുന്നുണ്ടോ വിദ്യാഭ്യാസത്തിലൂടെ? ടെക്നോളജി തീർച്ചയായിട്ടും നമുക്കൊരു അനുഗ്രഹമാണ്, സമ്മാനമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികൾ നല്ല റീലുകൾ സൃഷ്ടിക്കുന്നുണ്ട്, ബ്ലോഗ് ചെയ്യുന്നുണ്ട്. അവരതുപോലെ പല ആപ്പുകളും മാസ്റ്റർ ചെയ്യുന്നുണ്ട്. അവർക്ക് AI-യോട് വേണ്ട കാര്യങ്ങൾ സംസാരിച്ച് സാധിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്. പക്ഷെ സത്യം പറയാനോ, ഇതൊരു ട്രാപ്പാണ് കേട്ടോ. ഇതൊരു വലിയ കെണിയാണ്. ഈ കെണിയെക്കുറിച്ച് നമുക്ക് എത്രമാത്രം ബോധമുണ്ട്? ഇതവരെ ഫാസ്റ്റാക്കുന്നുണ്ട്, അവരുടെ കാര്യങ്ങളൊക്കെ വളരെ ഫാസ്റ്റായിട്ട് നിറവേറ്റുന്നുണ്ട്. പക്ഷേ ആഴം കുറവാണ്. അറിവിനും ജീവിതത്തിനൊക്കെ അവർക്ക് ഷാലോ, വളരെ ആഴം കുറഞ്ഞു പോയി. അവർ കണക്റ്റഡാണ് പലരുമായിട്ട്, പല പല ലോകത്തുള്ള പല ആളുകളായിട്ട് കണക്റ്റഡാണ്. അവരുടെ ഫേസ്ബുക്ക് ആവട്ടെ, അതുപോലെ തന്നെ മറ്റ് ഇൻസ്റ്റഗ്രാം അടക്കമുള്ള സോഷ്യൽ മീഡിയക്കാരുടെ വൈഡർ കണക്ഷൻസ് ഉണ്ട്. പക്ഷെ അവർ പലപ്പോഴും ഒറ്റപ്പെട്ടിരിക്കുകയാണ്. They feel lonely. അവർക്ക് വല്ലാതെ കണ്ട് ഒറ്റപ്പാട് അനുഭവിച്ചുകൊണ്ടിരിക്കുക. അവർക്ക് ഒത്തിരി എൻ്റർടൈൻമെൻ്റ് ഉണ്ട്, ഒത്തിരി ആസ്വദിക്കാനും ആഹ്ലാദിക്കാനും കളിക്കാനൊക്കെ ഉണ്ട്. പക്ഷേ ജീവിതം നേരിടാൻ അവർ പ്രാപ്തമായിട്ടില്ല. പിന്നെ നാളെ കടന്നു വരുമ്പോഴേ ആരായിരിക്കും ഇതിൽ മികച്ചവർ? ഏറ്റവും നല്ല ആപ്പ്, ഏറ്റവും കൂടുതൽ മീഡിയ ഉപയോഗിച്ച്, സോഷ്യൽ മീഡിയ ഉപയോഗിച്ചവർ ഏറ്റവും ഫാസ്റ്റായിട്ട് ഇവരൊക്കെയാണോ നാളെ തിളങ്ങി നിൽക്കാൻ, നിവർന്നു നിൽക്കാൻ പോകുന്നത്? <laughs> അല്ലെങ്കിൽ പിന്നെ കൂടുതൽ സമയം കുട്ടിക്കാലം നല്ല നിലയിൽ ചെലവഴിച്ച് പ്രകൃതിയോടും ചുറ്റുപാടിനോടും സംവദിച്ച് നല്ല സ്വന്തം ക്രിയേറ്റ് ചെയ്ത് അതുപോലെ ചിന്തിച്ച് ഒത്തിരി ഇമേജിനേഷൻ വായിച്ചും അതുപോലെ തന്നെ അതിനെക്കുറിച്ചൊക്കെ മനക്കോട്ടകൾ കെട്ടി സ്വന്തം കൈകളെ കൊണ്ടും ബ്രെയിൻ ഉപയോഗിച്ചും പലതും നിർമ്മിച്ചു ശരിക്കുമുള്ള ആളുകളുമായിട്ട്, അയൽക്കാരാവട്ടെ, കൂടെ പഠിക്കുന്നവരാവട്ടെ, ബന്ധുക്കളും എല്ലാവരുമായിട്ട് ബന്ധങ്ങൾ സ്ഥാപിച്ച് ഈ പ്രകൃതിയെ നല്ലപോലെ ഇഷ്ടപ്പെട്ട് അത് പ്രകൃതിയുമായി ഇടപെട്ട് പ്രകൃതിയെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു ജീവിതം അവർക്ക് ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ അവരായിരിക്കും ഒരു പക്ഷേ നാളത്തെ നേതാക്കന്മാർ, ലീഡേഴ്സ്. മറിച്ച് ഈ കോഡേഴ്സോ ഇൻഫ്ലുവൻസോ ബ്ലോഗേഴ്സോ ഒന്നും ആവാൻ സാധ്യതയില്ല. കാരണം ഇനി പലർക്കും ഒരു ലീഡർ ആവശ്യമുണ്ടാവില്ല. ആവശ്യമുള്ളത് ശരിയായ മനുഷ്യനെ ആയിരിക്കണം. അവിടെ വലിയൊരു ഗ്യാപ്പ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ കുട്ടികൾ, ഞാനാ പറഞ്ഞ വളരെ മൈനോറിറ്റി, ഓക്കെ, ന്യൂനപക്ഷം, ഭൂമിയെ കണ്ടറിഞ്ഞ് സ്നേഹിച്ച് അതുപോലെ തന്നെ മറ്റുള്ളവർ പറയുന്നത് കേട്ടിരിക്കാനും മുഖത്ത് നോക്കാനുള്ള കെൽപ്പുള്ളവർ, എമ്പതി, മറ്റുള്ളവരുമായി എമ്പതൈസ് ചെയ്യാൻ അവരുടെ ഭാഗത്തുനിന്ന് കാര്യങ്ങളെ കാണാനുള്ള കഴിവ്, ശരിക്കുമുള്ള ആളുകളുമായിട്ടുള്ള കണക്ഷൻസ്, അതുപോലെ പ്രശ്നങ്ങൾ പരിഹരിക്കുക. പലതരത്തിലുള്ള പ്രശ്നങ്ങൾ പലർക്കും ഉണ്ടാവുമല്ലോ, അതിന് പരിഹാരത്തിൻ്റെ ഭാഗം നിൽക്കുക, പരിഹരിക്കുക. അത് വെറും ടെസ്റ്റുകൾ പാസ്സാവുകയല്ല കേട്ടോ, അതിലപ്പുറം ജീവിതത്തിൽ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുക. അതുപോലെ ജീവിതത്തിൽ മൂല്യങ്ങൾ, നൈതിക മൂല്യങ്ങൾ ഒരിക്കലും കോംപ്രമൈസ് ചെയ്യാത്ത, ലോകം മുഴുക്കെ നീതി അതുപോലെ തന്നെ മറ്റു മൂല്യങ്ങൾ പാലിക്കാത്തപ്പോഴും മൂല്യങ്ങളുടെ പിന്നെ മുകളിൽ ഉറച്ചു നിൽക്കുന്ന അവരായിരിക്കും ഒരുപക്ഷെ നാളത്തെ നമ്മുടെ നാടിനെ സൃഷ്ടിക്കുന്നവർ, ബിസിനസ്സുകളിൽ വിജയിക്കുന്നവർ, കമ്മ്യൂണിറ്റി, മനുഷ്യർക്കൊക്കെ പല പ്രയാസങ്ങളുണ്ടാവില്ല, ആ പ്രയാസങ്ങളെ വേദനകളെ ഹീൽ ചെയ്യുന്നവരൊക്കെ അവരായിരിക്കും. They are the healers, they are the creators, they are the makers. So ഈ കാലഘട്ടത്തിൽ ഏതായിരിക്കണം നല്ല എഡ്യൂക്കേഷൻ? നല്ല മാർക്ക്, നല്ല ഗ്രേഡ്, അതേക്കുറിച്ചല്ല, അതേക്കാളപ്പുറം അർത്ഥത്തെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്, മാർക്കിനെ കുറിച്ചാണ്. ജീവിതത്തിൽ അർത്ഥവും വ്യാപ്തിയും ആഴവും ഉണ്ടാവാൻ കഴിയണം. ഓക്കെ, അതുപോലെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കൈത്തുമ്പിലോ അല്ലെങ്കിൽ മനസ്സിലോ ഉള്ളതല്ല, മറിച്ച് നല്ല സ്വഭാവം, സ്വഭാവശുദ്ധി, നല്ല പെരുമാറ്റം, അതുപോലെ വെറും മത്സരമല്ല, ആളുകളെ മത്സരിച്ച് തോൽപ്പിക്കുക എന്നതിലപ്പുറം ക്രിയേറ്റിങ്ങിനെ കുറിച്ച് കൂടുതൽ നിർമ്മിക്കാനും കൂടുതൽ ആളുകളെ ഈ രംഗത്തേക്ക് എന്താ പറയുക ക്രിയേറ്റീവ് ആകാനൊക്കെ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള ആളുകൾ, തീരുമാനങ്ങൾ എടുക്കേണ്ട ഘട്ടങ്ങളിൽ ഡിസിഷൻ മേക്കിംഗ്, ഓക്കെ, അതുപോലെ പ്രശ്നപരിഹാരം, പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അവിടുന്ന് വീണ്ടും എഴുന്നേൽക്കാൻ, പരാജയം തോൽവി ജീവിതത്തിൻ്റെ ഭാഗമാണ്, എല്ലാ കാര്യത്തിലൊന്നും നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യം നടക്കില്ല എന്ന ബോധ്യത്തോട് കൂടിയിട്ട് വീണ്ടും ഉയർത്തെഴുന്നേൽക്കാനുള്ള കയ്പുള്ളവർ, അതുപോലെ പ്രകൃതിയെ മണത്തും തൊട്ടും രുചിച്ചും അറിഞ്ഞും കണ്ടും നോക്കിയും യാത്ര ചെയ്യും ആസ്വദിക്കുന്നവർ, നെറ്റ്ഫ്ലിക്സിലൂടെയല്ല കേട്ടോ, അവരാണ് ശരിക്കും പറഞ്ഞാൽ ക്രിയേറ്റിവിറ്റി, അവരിലുള്ള ഇമേജിനേഷൻ, അവരുടെ ധൈര്യം, സ്ഥൈര്യം, നല്ല ആരോഗ്യം, ഇതൊക്കെ തന്നെ നാളത്തെ മേൽത്തട്ടിലുള്ള ആളുകളെ കുറിച്ചാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സത്യം പറയാലോ, സ്കൂളുകൾക്ക് മാത്രം ഇതൊന്നും ചെയ്യാൻ കഴിയില്ല. ഇനി എത്ര വേറിട്ട് ചിന്തിക്കുന്ന നല്ല സ്കൂൾ, പലരും സ്കൂൾ നടത്തുന്നവരെ കുറിച്ച് ചിന്തിക്കുന്നവരൊന്നുമില്ല. അവരൊരു ബിസിനസ്, ഹോട്ടൽ, റെസ്റ്റോറൻ്റൊക്കെ നടത്തുന്നവർ നടക്കുന്നത്. ആട്ടാൻ വന്നവരാ പലരും ഇപ്പോൾ പൂട്ടിക്കൊണ്ടിരിക്കുന്നത്. സ്കൂൾ നടത്താൻ യോഗ്യരായിട്ടുള്ള ആഗോള എഡ്യൂക്കേഷൻ സിസ്റ്റത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. അതുപോലെ വലിയ ഇൻ്റർനാഷണൽ സ്കൂളുകളിൽ ബോർഡ് വെക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഒന്നും സ്കൂളിൽ തന്നെ മര്യാദക്കൊക്കെ പോകാത്ത ആളുകളപ്പം സ്കൂളുകൾ നടത്തുകയും നിയന്ത്രിക്കുകയും വിപുലാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാലോ അതിൻ്റെ വ്യാപ്തി എവിടെ എത്തുമെന്ന്. അതുകൊണ്ട് സ്കൂളുകൾക്ക് മാത്രം ചെയ്യാൻ കഴിയില്ല. നല്ല സ്കൂളുകൾ നമ്മൾ വിചാരിച്ചിരിക്കുന്നത് പലതുകൊണ്ടും അബദ്ധങ്ങളാണ്. ഒരുപക്ഷെ സ്കൂളുകളിൽ കെൻ റോബിൻസൺ പറഞ്ഞതുപോലെ സ്കൂളുകളാണ് കൂടുതൽ കുട്ടികളെ കൊല്ലുന്നത്, മറ്റേത് അക്രമ യുദ്ധങ്ങളെക്കാൾ. അതുകൊണ്ട് പേരൻസ്, പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, സുഹൃത്തുക്കൾ, നമ്മളാണ് ഇവരുടെ ഫസ്റ്റ് സ്കൂള്. നമ്മുടെ വീടും അങ്കണവും മുറ്റമൊക്കെ തന്നെയാണ് ഇവരുടെ ഏറ്റവും നല്ല ക്ലാസ് മുറികൾ. അതുകൊണ്ട് നിങ്ങളുടെ മക്കളെ നന്നാക്കാൻ, നമ്മുടെ മക്കളെ നന്നാക്കാൻ, നമ്മുടെ ആരുടെയെങ്കിലും കയ്യിൽ, ഏത് സ്വാമിയുടെയോ മൗലവിയുടെയോ, അതുപോലെ പലരുണ്ട് സ്കൂളുകൾ നടത്തുന്നത്, അതല്ലെങ്കിൽ പല ബിസിനസ്സുകാർ അവരുടെ കയ്യിലേൽപ്പിച്ച് നിങ്ങൾക്ക് സുഖമായിട്ടിരിക്കാന്ന് വെച്ചാൽ അവരുടെ അജണ്ടകളും അവരുടെ ധനാഗമന മാർഗം മാത്രമാണത് പലരുടെയും. ഓക്കെ, അതുകൊണ്ട് നിങ്ങളുടെ കുട്ടിയുടെ ഭാവി വിദ്യാഭ്യാസം നിങ്ങളുടെ കൈകളിലാണെന്ന് മനസ്സിലാക്കി അതറിഞ്ഞ് പ്രവർത്തിക്കാൻ കഴിയണം. ഓക്കെ, അതുകൊണ്ട് അവരുടെ സ്ക്രീനിനേക്കാൾ കൂടുതൽ, അവരുപയോഗിക്കുന്ന ഉപകരണങ്ങളെക്കാളും കമ്പ്യൂട്ടറുകളെക്കാളും ഒക്കെ കൂടുതൽ, അവരെ നമ്മൾ പറഞ്ഞയക്കുന്ന സ്കൂളുകളെക്കാൾ കൂടുതൽ നമ്മളാണ് സ്മാർട്ടായിട്ടുള്ളൊരു തലമുറയെ വളർത്തിയെടുക്കേണ്ടത്. സ്മാർട്ട് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ ഉദ്ദേശിക്കുന്നത് എല്ലാ അർത്ഥത്തിലും സ്മാർട്ടാണ്. അവർ ശരിക്കും പറഞ്ഞാൽ സ്ട്രോങ് ഹ്യൂമൻ ബീങ്സ് ആയിരിക്കണം. കരുത്തുറ്റ മനുഷ്യരാക്കി നല്ല മനുഷ്യരെ സൃഷ്ടിക്കാൻ നമുക്ക് കഴിയണം. അവർക്ക് നിങ്ങൾ കഥകൾ പറഞ്ഞു കൊടുക്കണം. ഹീറോകളുടെ, മാനവകുലത്തിലെ ഏറ്റവും മികച്ച മനുഷ്യരുടെ കഥ. നിങ്ങളും അതുപോലത്തെ ഒരു കഥാപാത്രമാവണം.
നമ്മളാണ് അവർക്ക് ഏറ്റവും നല്ല മാതൃക. നമ്മളെ കണ്ടവർ പഠിക്കട്ടെ. പഠിക്കാനുള്ളത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. ഇത് മത്സരങ്ങളെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. കൂടുതൽ കാര്യങ്ങൾ പുതുതായിട്ട് അവർ ക്രിയേറ്റ് ചെയ്യാൻ കഴിയട്ടെ. നമ്മുടെ മക്കൾക്ക് തീരുമാനങ്ങളെടുക്കാൻ, പ്രശ്നങ്ങളെ നേരിടാനൊക്കെ കഴിയുന്ന രീതിയിൽ, അല്ലാതെ കണ്ട് ആരോ പടച്ചു വിടുന്ന എവിടുന്നോ കിട്ടുന്ന കണ്ടന്റ് മാത്രം ഉൾക്കൊണ്ടത് ശരി, അല്ലെങ്കിൽ ആരോ തമാശക്കാർ വളിഞ്ഞ തമാശ അടിക്കുന്നത് അതിൻ്റെ പിറകെ പോകുന്ന, അതിന് ലൈക്കടിക്കുന്ന ഒരു ആഴം കുറഞ്ഞ തലമുറയെ വാർത്തെടുക്കുന്നതിലപ്പുറം നമുക്ക് എന്തിന് കഴിയണം? നമ്മുടെ മക്കളെ ഏറ്റവും മികച്ച മനുഷ്യരാക്കാൻ കഴിയണം. അവർക്കൊരു നല്ല കുട്ടിക്കാലം കൊടുക്കണം, വ്യത്യസ്തമായ കുട്ടിക്കാലം. അവർക്ക് പ്രകൃതിയിൽ കൂടുതൽ, okay, more than scrolling, let them stroll in the nature. Okay, copy ചെയ്യുന്നതിന് പകരം, കോപ്പി ആൻഡ് പേസ്റ്റ് എന്നതിന് പകരം അവർ സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യട്ടെ. അവർക്ക് ലെസ് കോമ്പറ്റീഷൻ, കോമ്പറ്റീഷനേക്കാൾ കൂടുതൽ കമ്പാഷൻ, അനുകമ്പയും ഈ കാര്യങ്ങളുണ്ടാവട്ടെ. ഈ എന്താ പറയുക, ശബ്ദമുഖരിതമായ നായ നായ തിന്നുന്ന dog eating dog days and dog world, ആ കാലഘട്ടത്തിൽ കുട്ടികൾക്ക് സൈലൻസിൻ്റെ മാധുര്യം അറിയട്ടെ. കൈൻഡ്നെസ് എന്താണ്, ഓക്കെ, അതുപോലെ കറേജ് എന്താണ്, മനസ്സിൻ്റെ ശക്തി, ആത്മധൈര്യം, അതുപോലെ ശാന്തി, ശാന്തത, ഇതൊക്കെ തന്നെ അറിവുള്ള, അനുഭവിക്കുന്ന ഒരു പുതിയ തലമുറയെ നമുക്ക് സൃഷ്ടിച്ചെടുക്കേണ്ടതുണ്ട്. സോ അതുകൊണ്ട് കുട്ടികളെ വെറും സ്മാർട്ട്, വെറും ഹൈലി, എന്താ പറയുക, നല്ല സ്കൂളുകളിൽ പഠിച്ചിറങ്ങുന്ന അവരെയല്ല നമുക്ക് വേണ്ടത്. മികച്ച മനുഷ്യരെ സൃഷ്ടിക്കണം. ഓക്കെ, സോ കുട്ടികളെ സ്മാർട്ട് എന്നതിനേക്കാൾ അപ്പുറം അവർ വിവേകമുള്ളവരാവണം, വിവേകശാലികളാവണം. അവരെ നമ്മൾ പരീക്ഷയ്ക്ക് വേണ്ടിയല്ല, ജീവിതത്തിന് വേണ്ടി പ്രിപ്പയർ ചെയ്യണം. ഓക്കെ, നെക്സ്റ്റ് ജനറേഷൻ, നെക്സ്റ്റ് എക്സാമിന് വേണ്ടിയിട്ടല്ല, we are preparing them for the next generation. So രക്ഷിതാക്കൾ, അധ്യാപകർ, പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ഇത് നമ്മുടെ ദൗത്യമാണ്. ഈ കാലഘട്ടം നമ്മെ വിളിക്കുകയാണ് ഇങ്ങനെ ഒരു ദൗത്യം നിറവേറ്റാൻ വേണ്ടി. ഓക്കെ, ഫ്യൂച്ചർ എന്ന് പറയുന്നത് വളരെ അടുത്തെത്തിയിട്ടുണ്ട്. ഈ കോർണർ അങ്ങ് കഴിഞ്ഞാൽ ഫ്യൂച്ചറായി. ഓക്കെ, എല്ലാം ഇപ്പോൾ പഴയതിനേക്കാൾ കൂടുതൽ ഫാസ്റ്റായിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഇനിയുള്ള കാലഘട്ടം ആഴമുള്ള, മനുഷ്യത്വമുള്ള, അറിവുള്ള, നന്നായിട്ട് സംസാരിക്കാനും ഇടപെടാനും ചിന്തിക്കാനും ക്രിയേറ്റ് ചെയ്യാനും കഴിയുന്ന നേതൃത്വ ബോധമുള്ള, ദൗത്യമുള്ള, മൂല്യങ്ങളുള്ള ഒരു തലമുറ നമുക്കാവശ്യമാണ്. അല്ലെങ്കിൽ എല്ലാം കൈവിട്ടു പോകും. Thanks for watching.